നവരാത്രി ഉത്സവ ആഘോഷ നിറവിൽ തൊടുപുഴ ബ്രാഹ്മണ സമൂഹമഠം. തൊടുപുഴ ബ്രാഹ്മണ സമൂഹമഠത്തിലെ ബൊമ്മക്കൊലു ഉത്സവം ഏറെ ശ്രദ്ധേയമാണ്.
നവരാത്രി ഉത്സവ ആഘോഷ നിറവിലാണ് സംസ്ഥാനത്തെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ. വ്രതമെടുത്തും ബൊമ്മക്കൊലു നിരത്തിയും വിജയദശമിയെ വരവേൽക്കാനൊരുങ്ങുകയാണ് ദേവി ഭക്തർ. തൊടുപുഴ ബ്രാഹ്മണ സമൂഹമഠത്തിലെ ബൊമ്മക്കൊലു ഉത്സവം ഏറെ ശ്രദ്ധേയമാണ്. ദേവിയുടെ വിവിധ ഭാവത്തിലും രൂപത്തിലുമുള്ള നിരവധി ബൊമ്മകളുണ്ട് ബൊമ്മക്കൊലു ഉത്സവത്തിൽ. നവരാത്രിയോട് അനുബന്ധിച്ച് ഒൻപത് ദിവസവും പ്രത്യേക പൂജകളും നടത്തുന്നു. ഏറെ വർഷങ്ങളായി തൊടുപുഴയിലെ ബ്രാഹ്മണ സമൂഹം ഇവിടെ ബൊമ്മക്കൊലു ഉത്സവം ആഘോഷിക്കുന്നുണ്ട്. ദാരിക നിഗ്രഹത്തിനായി ശക്തി വർദ്ധിപ്പിക്കാൻ കാളിമാതാവ് തപസ്സനുഷ്ഠിക്കുമ്പോൾ ദേവിക്ക് പിന്തുണയർപ്പിക്കാൻ എത്തിയ ദേവഗണങ്ങളെ സൂചിപ്പിക്കുന്നതാണ് ബൊമ്മക്കൊലു. ആന്ധ്ര, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലൊക്കെയാണ് ബൊമ്മക്കൊലു പ്രാധാന്യമുള്ളതെങ്കിലും കേരളത്തിലും ബ്രാഹ്മണ സമൂഹം ബൊമ്മക്കൊലു ഉത്സവം ആചരിക്കുന്നുണ്ട്.
നവരാത്രി ഒൻപത് ദിവസങ്ങളിലായിട്ടാണ് ആഘോഷിച്ചു വരുന്നത്. ആദ്യത്തെ മൂന്ന് ദിവസം ദുർഗാ സാന്നിധ്യവും, പിന്നത്തെ മൂന്ന് ദിവസം ലക്ഷ്മി സാന്നിധ്യവും, അവസാന മൂന്ന് ദിവസങ്ങൾ സരസ്വതി സാന്നിധ്യവുമാണ് ഉള്ളത്. അതുകൊണ്ടാണ് നമ്മൾ വിജയദശമി ദിവസത്തിൽ വിദ്യാർത്ഥികളെ എഴുത്തിനിരുത്തുന്നതും കലകൾ ആരംഭിക്കുകയും ചെയ്യുന്നത്. തൊടുപുഴയിൽ ബ്രാഹ്മണ സമൂഹത്തിൻ്റെയും സഭയുടെ ആഭിമുഖ്യത്തിലാണ് എല്ലാ വർഷവും നമ്മൾ നവരാത്രി ആഘോഷിക്കുന്നത്. ഈ വർഷം രാവിലെ ഇന്നും വ്യാഴാഴ്ച മൂന്ന് രാവിലെ ഗണപതി ഹോമത്തോടു കൂടി ചടങ്ങുകൾ ആരംഭിച്ചു. എല്ലാ ദിവസവും വൈകിട്ട് ഞങ്ങളുടെ പരമ്പരാഗത ഒരു രീതിയായ ബൊമ്മക്കൊലു ഞങ്ങൾ നടത്താറുണ്ട്. അതായത് എല്ലാ ദിവസവും വൈകുന്നേരം ദേവീ സ്തോത്രങ്ങളും സംഗീതാർച്ചയും നടത്തിയ ശേഷം എല്ലാ ബ്രാഹ്മണ ഗൃഹങ്ങളിൽ നിന്ന് എത്തുന്ന സ്ത്രീകൾക്ക് നമ്മൾ വെറ്റല വാക്ക് കൊടുക്കുക എന്നൊരു ചടങ്ങുണ്ട്. അതാണ് ഇന്നു മുതൽ മഹാനവമി വരെയുള്ള ദിവസങ്ങളിൽ നടത്തി വരുന്നത്.
അമാവാസി നാളിൽ തുടങ്ങി വിദ്യാരംഭ ദിവസം വരെയും കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ നിരവധി ദേവീദേവന്മാരുടെ രൂപങ്ങൾ തട്ടുകളിലായി നിരത്തിവെക്കും. തിന്മയ്ക്കുമേൽ നന്മയുടെ വിജയത്തിന്റെ പ്രതീകമായി ബൊമ്മക്കൊലു ഒരുക്കി നവരാത്രി ദിവസങ്ങളിലെല്ലാം ഐശ്വര്യപ്രീതിക്കായി കുടുംബങ്ങൾ ഒന്നുചേർന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പൂജയിലൂടെ ലഭിക്കുന്ന ദേവീ സാന്നിധ്യം ഏറെ ഐശ്വര്യപ്രദമാണെന്നാണ് വിശ്വാസം. ഭക്തിയും ആത്മീയതയും സഹവർത്തിത്വവും ഇഴചേർന്ന ആഘോഷമാണ് ബൊമ്മക്കൊലു ഉത്സവം. News desk M D news.
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തൊടുപുഴയിലെ ക്യൂൻ ഓഫ് ലൈറ്റ് വെയിറ്റ് എന്നറിയപ്പെടുന്ന പ്യുവർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ്. പേര് പോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സിന്റെ ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. വെറും മുന്നൂറ് മുന്നൂറ്റമ്പത് മില്ലി മുതലാണ് കുട്ടികളുടെ വളകളിലൂടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടാതെ സ്റ്റഡ്സിന്റെ ഇയറിംഗ്സിന്റെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് നമുക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രണ്ട് ഗ്രാമിൽ തുടങ്ങുന്ന പാദസരങ്ങൾ, കുട്ടികളുടെ അരഞ്ഞാണങ്ങൾ, കൂടാതെ നെക്ലസുകൾ എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ഐറ്റം ഒന്നര ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഡെയിലി യൂസ് ചെയിൻസ് ആണ്. കൂടാതെ രണ്ട് ഗ്രാമിൽ എട്ട് പിടി മാലകളും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ലേഡീസിന്റെ ബ്രേസ്ലെറ്റും വളകളും ഒരു ഗ്രാം മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടാതെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ലൈറ്റ് വെയിറ്റിൽ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു ലക്ഷം രൂപ മുതൽ തുടങ്ങുന്ന വെഡിങ് സെറ്റുകൾ, ഒരു പവൻ മുതൽ തുടങ്ങുന്ന ബേബി സെറ്റുകൾ, പിന്നെ അര ഗ്രാം മുതൽ തുടങ്ങുന്ന വാക്സ് ഗോൾഡ് കളക്ഷൻസ്. ഇതൊന്നും കൂടാതെ സിൽവറിന്റെ ഡയമണ്ട്സിന്റെ അതിവിപുലമായ ശേഖരം. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൊടുപുഴ കരുണ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് ആയിട്ടാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.